ഏറ്റവും പുതിയ തൊഴിൽ വാർത്തകൾ ദിവസവും ലഭിക്കാനായിട്ട് നമ്മുടെ വാട്സാപ്പ് ഗ്രൂപ്പിൽ നിങ്ങൾക്ക് ജോയിൻ ചെയ്യാവുന്നതാണ്. വാട്സാപ്പ് ഗ്രൂപ്പിൽ ജോയിൻ ചെയ്യാനുള്ള ലിങ്ക് ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ കൊടുത്തിട്ടുണ്ട്. ഓക്കെ, ഇനി നമുക്ക് വീഡിയോയുടെ കൂടുതൽ ഡീറ്റെയിൽസിലേക്ക് കടക്കാം. Hi friends, J for Job YouTube ചാനലിലേക്ക് എല്ലാവർക്കും സ്വാഗതം.
ഓക്കെ ഫ്രണ്ട്സ്, നമുക്ക് ആദ്യത്തെ വാക്കൻസി എന്താണെന്ന് നോക്കാം. ആദ്യത്തെ വാക്കൻസി ദുബായിലെ Al Najma Al Fareeda ഗ്രൂപ്പിൽ വന്നിരിക്കുന്ന വാക്കൻസീസ് ആണ്. Al Najma Al Fareeda group ഇപ്പോൾ വാലറ്റ് ഡ്രൈവർ വാക്കൻസികളിലേക്ക് ആളുകളെ ഹയർ ചെയ്യുന്നുണ്ട്. അതായത് ഒരു പ്രസ്തുത സ്ഥാപനത്തിൻ്റെ പുറത്ത് നിങ്ങൾക്ക് അവിടെ നിർത്തിയിട്ടിരിക്കുന്ന വാഹനങ്ങളൊക്കെ മാറ്റി പാർക്ക് ചെയ്യുന്ന ഒരു ജോബായിരിക്കും വാലറ്റ് ഡ്രൈവിംഗ്. അപ്പോൾ നിങ്ങൾക്ക് സ്വാഭാവികമായിട്ട് U A E driving licence ആവശ്യമുണ്ട്. ഡ്രൈവിംഗ് മേഖലയിൽ നിങ്ങൾക്ക് എക്സ്പീരിയൻസ് ഉണ്ടെങ്കിൽ ഈ ഒരു മേഖലയിലേക്ക് നിങ്ങൾക്ക് കടന്നു വരാം. അപ്പോൾ താല്പര്യമുള്ള സുഹൃത്തുക്കൾ പെട്ടെന്ന് തന്നെ അപ്ലൈ ചെയ്യുക. അപ്ലൈ ചെയ്യാൻ വേണ്ടിയിട്ടുള്ള യോഗ്യതയായിട്ട് പറയുന്നത് ഒരു വർഷത്തെ എക്സ്പീരിയൻസ് ആണ്. അപ്പോൾ നിങ്ങൾ താല്പര്യമുണ്ടെങ്കിൽ ഉടനെ അപ്ലൈ ചെയ്യുക. ലിങ്ക് വീഡിയോയുടെ താഴെ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ കൊടുക്കുന്നുണ്ട്. ഇവിടെ നിങ്ങൾക്ക് പ്രസ്തുത കമ്പനിയുടെ ഒഫീഷ്യൽ ജോബ് നോട്ടിഫിക്കേഷൻ കാണാം. നിങ്ങൾക്കിത് അൽഫരീദ ഗ്രൂപ്പിൻ്റെ ലിങ്ക്ഡിൻ ഓപ്പൺ ചെയ്ത് ചെക്ക് ചെയ്യാവുന്നതാണ്. ഇത്തരത്തിലുള്ള വെരിഫൈ ചെയ്ത ഒറിജിനൽ വാക്കൻസീസ് മാത്രമാണ് നമ്മൾ അപ്ഡേറ്റ് ചെയ്യാറുള്ളത്. നിങ്ങൾക്ക് യാതൊരുവിധ പേയ്മെൻറ്റും ഇത്തരത്തിലുള്ള വാക്കൻസികൾക്ക് നൽകേണ്ടി വരില്ല. കൺസൾട്ടൻസി റിക്രൂട്ട്മെൻറ്റ്സ് അല്ല, കമ്പനീസ് നേരിട്ട് നടത്തുന്ന നിയമനങ്ങളാണ്. അപ്പോൾ നിങ്ങൾക്ക് നൂറ് ശതമാനം വിശ്വാസത്തോടെ യാതൊരു പേടിയും കൂടാണ്ട് അപ്ലൈ ചെയ്യാം. ഇനി നമുക്ക് അടുത്ത വാക്കൻസി നോക്കാം. അടുത്ത ദുബായിൽ ടീച്ചിങ് മേഖലയിൽ ജോബ് നോക്കുന്ന ആളുകൾക്ക് പറ്റിയ നല്ലൊരു വാക്കൻസിയാണ്. ജെംസ് മിലേനിയം സ്കൂൾസാണ് വാക്കൻസീസ് അനൗൺസ് ചെയ്തിരിക്കുന്നത്. ജെംസ് മിലേനിയം സ്കൂൾസ് ഇപ്പോൾ mathematics teacher, Arabic teacher, lab assistant, physics teacher, teaching assistant തുടങ്ങിയ വാക്കൻസീസ് അനൗൺസ് ചെയ്തിട്ടുണ്ട്. ഇവിടെ നിങ്ങൾക്ക് പ്രസ്തുത കമ്പനിയുടെ ജോബ് നോട്ടിഫിക്കേഷൻ കാണാം. ജെംസിൻ്റെ ലിങ്ക്ഡിൻ ഓപ്പൺ ചെയ്ത് കഴിഞ്ഞാൽ നിങ്ങൾക്കിത് ചെക്ക് ചെയ്യാവുന്നതാണ്. ചെക്ക് ചെയ്തിട്ട് മാത്രം അപ്ലൈ ചെയ്താൽ മതി. അപ്പോൾ വിശ്വാസത്തോടെ അപ്ലൈ ചെയ്യാം. വെരിഫൈ ചെയ്ത വാക്കൻസീസ് ആണ്. അപ്പോൾ നിങ്ങൾ താല്പര്യമുണ്ടെങ്കിൽ ഉടനെ അപ്ലൈ ചെയ്യുക. അപ്ലൈ ചെയ്യാനുള്ള ലിങ്ക് വീഡിയോയുടെ താഴെ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ കൊടുക്കുന്നുണ്ട്. അടുത്തത് ഒരു വാക്കിൻ ഇന്റർവ്യൂ ആണ്. ദുബായിലേക്കുള്ള ഒരു വാക്കിൻ ഇന്റർവ്യൂ കേരളത്തിൽ വെച്ച് നടക്കുന്നുണ്ട്. ബ്രീസ് ഹോൾഡിംഗ് എന്ന് പറയുന്ന ഒരു കമ്പനിയാണ് ഇപ്പോൾ കേരളത്തിൽ വെച്ച് ഇന്റർവ്യൂ നടത്തുന്നത്. അപ്പോൾ താല്പര്യമുള്ള സുഹൃത്തുക്കൾ പെട്ടെന്ന് തന്നെ ഈ ഒരു ഇന്റർവ്യൂവിൻ്റെ ഡീറ്റെയിൽസൊക്കെ മനസ്സിലാക്കിയിട്ട് പ്രസ്തുത ദിനം നിങ്ങൾ ഇന്റർവ്യൂ ലൊക്കേഷനിൽ എത്തിച്ചേരാൻ ശ്രമിക്കുക. നമുക്ക് ഇന്റർവ്യൂവിൻ്റെ ഡീറ്റെയിൽസ് നോക്കാം. ബ്രീസ് ഹോൾഡിങ്സ് ഇപ്പോൾ സെയിൽസ് എക്സിക്യൂട്ടീവ് വാക്കൻസിയിലേക്കാണ് ആളുകളെ ഹയർ ചെയ്യുന്നത്. ഓട്ടോമൊബൈൽ സ്പെയർ പാർട്സ് മേഖലയിൽ എക്സ്പീരിയൻസ് ഉള്ള ആളുകളെയാണ് അവരിപ്പോൾ സെയിൽസ് എക്സിക്യൂട്ടീവായിട്ട് നിയമിക്കുന്നത്. അപ്പോൾ ഇതിൻ്റെ വാക്കിൻ ഇന്റർവ്യൂവിൻ്റെ ഡീറ്റെയിൽസ് നമുക്ക് നോക്കാം. ഇന്റർവ്യൂ ഈ വരുന്ന സെപ്റ്റംബർ മുപ്പതാം തീയതി രാവിലെ ഒൻപത് തൊട്ട് ഉച്ചയ്ക്ക് ഒരു മണി വരെയാണ് നടക്കുന്നത്. മലപ്പുറത്ത് വെച്ചാണ് ഇന്റർവ്യൂ നടക്കുന്നത്. മലപ്പുറത്ത് ബ്രീസ് ഹോൾഡിംഗ് ഓഫീസ് മില്ലുംപാടി എന്ന് പറയുന്ന സ്ഥലത്താണ് ഇന്റർവ്യൂ നടക്കുന്നത്. അപ്പോൾ താല്പര്യമുണ്ടെങ്കിൽ നിങ്ങൾ മുൻകൂട്ടി രജിസ്റ്റർ ചെയ്യുക. എന്നിട്ട് പ്രസ്തുത ദിനം ആ ഒരു ഇന്റർവ്യൂ ലൊക്കേഷനിൽ നിങ്ങളുടെ ഡോക്യുമെൻറ്റ്സ് ഒക്കെ ആയിട്ട് എത്തിച്ചേരാൻ ശ്രമിക്കുക.
ഇൻ്റർവ്യൂവിന് വേണ്ടി രജിസ്റ്റർ ചെയ്യാൻ വേണ്ടിയുള്ള ലിങ്ക് വീഡിയോയുടെ താഴെ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ കൊടുത്തേക്കാം. അപ്പോൾ താല്പര്യമുള്ള ദുബായിലേക്കും അതുപോലെ തന്നെ ഗൾഫ് രാജ്യങ്ങളിലേക്കൊക്കെ ജോബ് നോക്കുന്ന, ഇൻ്റർവ്യൂ നോക്കുന്ന നിങ്ങളുടെ സുഹൃത്തുക്കൾക്ക് ഈ ഒരു വാക്കൻസി അയച്ചു കൊടുക്കുക. സെയിൽസ് വാക്കൻസിയാണ്. അടുത്തതും ഒരു വാക്കിൻ ഇൻ്റർവ്യൂ ആണ്. ഇത് നാട്ടിലല്ല, യു എ ഇയിലാണ് ഇൻ്റർവ്യൂ നടക്കുന്നത്. അപ്പോൾ യു എ ഇയിലുള്ള സുഹൃത്തുക്കൾ ഈ ഒരു അവസരം ഉപയോഗപ്പെടുത്തുക. ബെർക്ക്ലി സർവീസ് എന്ന് പറയുന്ന ഒരു മെയിൻ്റനൻസ് കമ്പനിയാണ് വാക്കൻസീസ് അനൗൺസ് ചെയ്തിരിക്കുന്നത്. അവർ മെയിൻ്റനൻസ് മേഖലയിൽ ഉള്ള സുഹൃത്തുക്കൾ ഈ ഒരു അവസരം ഉപയോഗപ്പെടുത്തുക. ബെർക്ക്ലി സർവീസ് എന്ന് പറയുന്ന ഒരു മെയിൻ്റനൻസ് കമ്പനിയാണ് വാക്കൻസീസ് അനൗൺസ് ചെയ്തിരിക്കുന്നത്. അവർ മെയിൻ്റനൻസ് മേഖലയിൽ F M supervisor, A C technician, electrician, multi technician, painter തുടങ്ങിയ വാക്കൻസിയിലേക്ക് ആളുകളെ ഹയർ ചെയ്യുന്നുണ്ട്. അപ്പോൾ ഇതിൻ്റെ ആ ഒരു ഒരു എലിജിബിലിറ്റി ക്രൈറ്റീരിയ ആയിട്ട് അവർ പറയുന്നത് ബി ഇ അല്ലെങ്കിൽ ഒരു I T I diploma നിങ്ങൾക്ക് വേണം. മിനിമം അഞ്ച് വർഷത്തെ എഫ് എം ഇൻഡസ്ട്രിയിൽ നിങ്ങൾക്ക്, എഫ് എം എന്ന് പറയുന്നത് ഫെസിലിറ്റി മാനേജ്മെൻറ്റ് എന്നാണ്. അതായത് മെയിൻ്റനൻസ് മേഖലയിൽ മിനിമം ഒരു അഞ്ച് വർഷത്തെ എക്സ്പീരിയൻസ് ആവശ്യമുണ്ട്, നല്ല കമ്മ്യൂണിക്കേഷൻ സ്കിൽസ്. അപ്പോൾ ഇവിടെ നിങ്ങൾക്ക് പ്രസ്തുത കമ്പനിയുടെ ഒഫീഷ്യൽ ജോബ് നോട്ടിഫിക്കേഷൻ കാണാം. വെരിഫൈ ചെയ്ത വേക്കൻസിയാണ്. അപ്പോൾ നിങ്ങൾ താല്പര്യമുണ്ടെങ്കിൽ പെട്ടെന്ന് തന്നെ രജിസ്റ്റർ ചെയ്ത് പ്രസ്തുത ദിനം നിങ്ങൾ ഈ ഒരു ഇൻ്റർവ്യൂവിൽ പങ്കെടുക്കുക. ഇൻ്റർവ്യൂവിൻ്റെ ഡീറ്റെയിൽസ് നമുക്ക് നോക്കാം. ഇരുപത്തി ഒമ്പതാം തീയതി, അതായത് നാളെയാണ് ഇൻ്റർവ്യൂ നടക്കുന്നത്, സൺഡേ, രാവിലെ പത്ത് തൊട്ട് ഉച്ചയ്ക്ക് നാല് വരെ Abu Dhabi Berkeley service L L സിയുടെ ഓഫീസിലാണ് ഇൻ്റർവ്യൂ നടക്കുന്നത്. അപ്പോൾ അബുദാബിയിലാണ് ഇൻ്റർവ്യൂവിൻ്റെ ലൊക്കേഷൻ. അപ്പോൾ അബുദാബിയിലുള്ള സുഹൃത്തുക്കൾക്കൊക്കെ ഈ ഒരു വാക്കൻസി ഷെയർ ചെയ്ത് കൊടുക്കുക. നാളെ നടക്കുന്ന ഈ ഒരു ഇൻ്റർവ്യൂവിൽ മാക്സിമം ആളുകൾ, സ്യൂട്ടബിളായ ആളുകൾ പങ്കെടുക്കുക. ഇനി നമുക്ക് അടുത്ത വാക്കൻസി നോക്കാം. അടുത്ത ദുബായിലെ തന്മിയ എന്ന് പറയുന്ന ഒരു കമ്പനി അനൗൺസ് ചെയ്തിരിക്കുന്ന വാക്കൻസിയാണ്. Tanmyah services L L P. Tanmyah services L L P ഇപ്പോൾ administrative executive, document controller, administrative officer, final settlement specialist, project coordinator, F M coordinator, M E P supervisor തുടങ്ങിയ വാക്കൻസീസ് അനൗൺസ് ചെയ്തിട്ടുണ്ട്. അപ്പോൾ താല്പര്യമുള്ള സുഹൃത്തുക്കൾ പെട്ടെന്ന് തന്നെ അപ്ലൈ ചെയ്യുക. അപ്ലൈ ചെയ്യാൻ വേണ്ടിയിട്ടുള്ള ലിങ്ക് വീഡിയോയുടെ താഴെ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ കൊടുക്കുന്നുണ്ട്. ഇവിടെ നിങ്ങൾക്ക് പ്രസ്തുത കമ്പനിയുടെ ജോബ് നോട്ടിഫിക്കേഷൻ കാണാം. നിങ്ങൾക്കിത് അവരുടെ ലിങ്ക്ഡിൻ ഓപ്പൺ ചെയ്ത് ചെക്ക് ചെയ്യാവുന്നതാണ്. അപ്പോൾ താല്പര്യമുള്ള സുഹൃത്തുക്കൾ മാക്സിമം ഉപയോഗപ്പെടുത്തുക. അല്ലെങ്കിൽ നിങ്ങളുടെ കൂട്ടുകാർക്കൊക്കെ ഈ ഒരു വാക്കൻസി ഷെയർ ചെയ്ത് കൊടുക്കുക. നിങ്ങൾക്കല്ലെങ്കിൽ നിങ്ങളുടെ കൂട്ടുകാർക്ക് ആർക്കെങ്കിലും ഇത് ഉപകാരപ്പെടുന്നതായിരിക്കും. അപ്പോൾ ഷെയർ ചെയ്യുക.
അപ്പോൾ സുഹൃത്തുക്കളെ, ദുബായിൽ വന്നിരിക്കുന്ന ഏറ്റവും പുതിയ ജോബ് വാക്കൻസികളാണ് ഇന്നത്തെ വീഡിയോയിൽ ഞങ്ങൾ നിങ്ങളിലേക്ക് ഷെയർ ചെയ്തു തന്നത്. അപ്പോൾ നിങ്ങൾക്ക് അനുയോജ്യമായ വാക്കൻസി വന്നിട്ടുണ്ടെങ്കിൽ ഉടൻ തന്നെ അപ്ലൈ ചെയ്യുക. ഇനി അതല്ല, ഇന്നത്തെ വീഡിയോയിൽ നിന്നും നിങ്ങൾക്ക് അനുയോജ്യമായ വാക്കൻസി കിട്ടിയിട്ടില്ല എങ്കിൽ നിങ്ങൾക്ക് തീർച്ചയായിട്ടും കമൻറ്റിൽ ഏത് ടൈപ്പ് ജോബാണ് നിങ്ങൾ നോക്കുന്നതെന്ന് കമൻറ്റ് ചെയ്യാവുന്നതാണ്. അത്തരത്തിലുള്ള കൂടുതൽ വീഡിയോകൾ നമ്മുടെ അടുത്ത വീഡിയോകളിൽ നമ്മൾ അപ്ഡേറ്റ് ചെയ്യാൻ ശ്രമിക്കുന്നതാണ്. അതുപോലെ തന്നെ നിലവിലിപ്പോൾ ദുബായിൽ ഒരു വിസിറ്റ് വിസയിൽ ജോബ് നോക്കുന്ന നിങ്ങളുടെ എല്ലാ കൂട്ടുകാർക്കും ഈ ഒരു വീഡിയോ മാക്സിമം ഷെയർ ചെയ്ത് കൊടുക്കുക. വീഡിയോ നിങ്ങൾക്ക് ഹെൽപ്ഫുൾ ആയിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യുക. വേറെ മറ്റൊരു ഗൾഫ് ജോബ് അപ്ഡേറ്റ് വീഡിയോ ആയിട്ട് വീണ്ടും കാണാം.